അയ്യപ്പനോ വെള്ളച്ചാട്ടത്തിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. നല്ല അടിപൊളി സ്ഥലമാണ്, അടിപൊളി വൈബുള്ള സ്ഥലമാണ്. എല്ലാരും വരണം. നല്ല മീനിന്റെ സ്പായൊക്കെ ഉണ്ട്.
നമ്മൾ കളിക്കും.
എടുക്ക് ഒഴിവാക്കിട്ട്. ഗായ്സ്, ഞങ്ങൾ ഇന്ന് അയ്യപ്പനോവിൽ വന്നതാണ്. നൂർമോളെ, നൂർമോളെ, നമ്മള്
ഞാൻ അയ്യപ്പനെ വന്നത്.
വന്നതാണ്. ഇതാ. ഇനി ഞങ്ങൾ ഇതിന്റെ വ്യൂ താഴെ പോയിട്ട് അതേനെ പോയാല് അങ്ങടെ അവിടെ ഇറങ്ങാൻ പറ്റും. എന്നിട്ട് ഞങ്ങൾ അതിന്റെ വ്യൂ കാണിച്ചു തരാം. എടുത്തിട്ട് ചാടി മറിഞ്ഞിട്ടൊക്കെ പോവണം. അപ്പൊ ഞങ്ങളിതങ്ങനെ ഇനി ഞങ്ങളിതാ ഇപ്പൊ ഇങ്ങനെ നോർമളെ നമ്മള് അയ്യപ്പനോ പോണം. നിർമ്മൽ. നൂറമോൾ ചൂണ്ടിട്ട് കാണിച്ചു. നൂറമോൾ എങ്ങനെ ചൂണ്ടലിടാ? എങ്ങനെ മീൻ പിടിക്കാം? എങ്ങനെ എങ്ങനെ ഫിഷിംഗ് എങ്ങനെ കാണിച്ചാ? ആ, കാണിക്ക് കാണിക്ക്. കിട്ടിയാ? എനിക്ക് മീൻ കിട്ടിയാ? എത്ര മീൻ കിട്ടി?
എന്താ സുഖം മീനോട്. ആ ആ എവിടെ ഞങ്ങൾ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. എവിടെ കാണുന്നില്ലല്ലേ? എങ്ങനെ നോക്കട്ടെ, അതിന്റെ എക്സ്പ്രഷൻ നോക്കട്ടെ. എങ്ങനെയുണ്ട് മീന്?
മീന് സൂപ്പർ, അടിപൊളി അടിപൊളി.
മീൻ ചികിത്സ.
എന്റെ കാലൊക്കെ കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ല കണ്ടില്ല, മീൻ തിന്നുന്നു.
ബാക്കി നോക്കിയ അങ്ങനെ പൊത്തി.
കാണുന്നില്ല. ഇതിലൊക്കെ നല്ല മീൻ ചികിത്സ.
അല്ലാ, എങ്ങനെ തിന്നു എന്റെ കാല്.
അതതി കണ്ട മക്കളെ, മീന്, അതായത് മീൻ ചികിത്സ ഇവിടെ പ്രശസ്തമായ മീൻ ചികിത്സ നടത്തുന്നത്.
ഞങ്ങളിപ്പോ അയ്യപ്പനോവ് വെള്ളച്ചാട്ടത്തിലാണുള്ളത്. നല്ല അടിപൊളി സ്ഥലമാണ് guys. ഒരുപാട് റിസ്ക് ആണ് ഇങ്ങോട്ട് വരാൻ. കൊറേ കാട്ടുകൂടിയും പാറയും ഒക്കെ ചാടി കടന്ന് ഭയങ്കര ടയർഡായി. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്. നൂർമോളെ, എങ്ങനെയുണ്ട്?
ഇത്ര ഹൈറ്റ്.
മതി മതി. ഗൈസ്, ദാ ഒരുപാട് താഴത്ത് പോകണം. ഞങ്ങളിപ്പോൾ കുറേ ഓൾമോസ്റ്റ് പകുതി മുക്കാൽ കയറി കഴിഞ്ഞു. ഇനിയും ഒരുപാട് കയറാണ്ട്, ഒരുപാട് കയറാണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട് വയസ്സായവരും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.